മലയാളി പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയങ്കരിയായ താരമാണ് ഇന്ദുലേഖ ബാലതാരമായിട്ടാണ് ഇന്ദുലേഖ അഭിനയ രംഗത്തേക്ക് എത്തിയത് പിന്നീട് സിനിമ സീരിയൽ രംഗത്ത് നായികയായിട്ടുമാണ് താരം അഭിനയിച്ചിട്ടുള്ളത് എന്നാൽ ഇപ്പോൾ ഇന്ദുലേഖയും ലേഡീസ് സൂപ്പർ സ്റ്റാർ മഞ്ജു വാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് തൻ്റെ കരിയർ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായെന്നാണ് താരം ഇപ്പോൾ പറയുന്നത് കൂടാതെ സിനിമയിലേക്ക് വന്നതിനെക്കുറിച്ചും സീരിയലുകളെ കുറിച്ചുമൊക്കെ താരം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഷെഫ് പിള്ളയുടെ കൂടെ അദ്ദേഹത്തിന്റെ കുക്രി ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു തന്റെ സിനിമാ സീരിയൽ ജീവിതത്തെക്കുറിച്ചും മുപ്പത് വർഷത്തിനിപ്പുറം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നതിനെ കുറിച്ചുമൊക്കെ താരം വ്യക്തമാക്കിയിരിക്കുന്നത് എന്റെ ശരിക്കുള്ള സ്ഥലം എറണാകുളമാണ് പക്ഷേ ഞാനിപ്പോൾ സെറ്റിലായിരിക്കുന്ന ഭർത്താവിന്റെ നാടായ തിരുവനന്തപുരത്താണ് വലുതായതിനു ശേഷം ഞാൻ അഭിനയിച്ച ആദ്യ സിനിമ ബിനയൻ സാറിന്റെ ആകാശഗംഗയായിരുന്നു എന്റെ ഒരു ഫോട്ടോ ഒരു മാഗസിൻ്റെ കവർ പേജായി വന്നിരുന്നു അത് കണ്ടിട്ട് മഞ്ജു വാരുടെ മുഖ സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അന്വേഷിച്ച് ആ ഓഫർ വന്നത് പലരും ഞാനും മഞ്ജു ചേച്ചിയുമായുള്ള സാദൃശ്യത്തെ പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ട് മഞ്ജു ചേച്ചിയും ഞാനും പണ്ട് എറണാകുളത്ത് ഒരേ സാറിന്റെ കീഴിൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ വന്ന താനിപ്പോൾ മുപ്പത് വർഷത്തോളമായി അഭിനയത്തിൽ നിൽക്കുന്നു ഇതിനൊപ്പം തന്നെയാണ് പഠിത്തവും ജോലിയുമൊക്കെ കൊണ്ടുപോയത് അഭിനയത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാം അങ്ങനെ നടന്നു പോവുകയായിരുന്നു മാത്രമല്ല ഈ കാലയളവിൽ സിനിമയും സീരിയലും ഒരുപോലെ കൊണ്ടുപോയിരുന്നു രണ്ട് തരത്തിലുള്ള സംതൃപ്തിയാണ് ഇത് തരാറുള്ളത് സീരിയലിൽ അഭിനയിക്കുമ്പോൾ ദിവസവും ആളുകൾ ഇത് കാണും ഡെയിലി പോയി വരാനും വീടുമായി കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കാനും സാധിക്കും സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് ആളുകൾ നമ്മളെ കാണുമ്പോൾ ഓടി വരികയും സംസാരിക്കുകയും സ്നേഹ പ്രകടനങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും എന്നാൽ ബിഗ് സ്ക്രീനിൽ നമ്മളെ കാണുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി അത് വേറെയാണ് സിനിമയാവുമ്പോൾ കുറച്ച് ദൂരേക്കൊക്കെ പോകേണ്ടി വരും ഒത്തിരി ദിവസങ്ങളൊക്കെ വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടിയൊക്കെ വരും പഴയ സിനിമയൊക്കെ കണ്ടതിന് ശേഷം ആളുകൾ അഭിപ്രായം പറയാറുണ്ട് രണ്ടും രണ്ടു തരത്തിലുള്ള സന്തോഷം തരുന്നതാണെന്നാണ് ഇന്ദുലേഖ തുറന്നു പറഞ്ഞിരിക്കുന്നത് ചെറിയ പ്രായത്തിൽ പ്രണയിച്ച് വിവാഹിതയായ വ്യക്തിയാണ് ഇന്ദുലേഖ ഇരുപതാമത്തെ വയസ്സിൽ വീട്ടുകാരുടെ എതിർപ്പിന് മറികടന്നാണ് താരം പ്രണയിച്ച ആളുടെ കൂടെ പോകുന്നത് അന്തരിച്ച സംവിധായകനായിരുന്ന ശങ്കർ കൃഷ്ണയായിരുന്നു ഇന്ദുലേഖയുടെ ഭർത്താവ് സന്തുഷ്ടമായ ജീവിതമായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് താരത്തിന് ഭർത്താവിനെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത് ഭർത്താവിന്റെ മദ്യപാനവും അതിലൂടെ വന്ന അസുഖത്തെ കുറിച്ചുമൊക്കെ താരം മുമ്പ് വെളിപ്പെടുത്തിയിരുന്നതാണ് മാത്രമല്ല ഭർത്താവിന്റെ വേർപാടുണ്ടായി പതിനഞ്ച് ദിവസം കഴിഞ്ഞതും അഭിനയത്തിലേക്ക് തിരികെ വന്നതിന്റെ പേരിൽ ഇന്ത്യ വിമർശിക്കപ്പെട്ടിരുന്നതുമാണ് മകളെ വളർത്താൻ വേണ്ടിയാണ് താൻ തിരികെ വന്നതെന്നാണ് ഇതിനുള്ള മറുപടിയായി താരം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കൂടുതൽ വാർത്താ YouTube チャンネルサブスクしみにしていだか。